മനക്കൊടി ചേറ്റുപുഴ പാടത്തുണ്ടായ തീപിടുത്തത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി കെഎൽഡിസി ബണ്ടിന് സമീപം കൂട്ടിയിട്ടിരുന്ന ഹൈ ഡെൻസിറ്റി പോളിത്തീൻ പൈപ്പുകൾ കത്തിച്ചാമ്പലായി. ഏകദേശം 50 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി കണക്കാക്കുന്നു. തൃശൂരിൽ നിന്ന് 4 യൂണിറ്റ് ഫയർഫോഴ്സ് വാഹനങ്ങളെത്തിയാണ് 2.5 മണിക്കൂറുകൾ നീണ്ട പ്രയത്നങ്ങൾക്കൊടുവിൽ തീയണച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ചേറ്റുപുഴ പടിഞ്ഞാറേ കോൾപ്പടവിൽ ബണ്ടിനോട് ചേർന്ന് സൂക്ഷിച്ചിരുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾക്ക് തീപിടിച്ചത്. പാടത്ത് നിന്നിരുന്നവർ അറിയിച്ചതനുസരിച്ച് തൃശൂരിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ് വാഹനങ്ങളെത്തി. എങ്കിലും തീ ആളിക്കത്തിയതോടെ തീ അണയ്ക്കാനുള്ള ശ്രമം ആദ്യം പരാജയപ്പെട്ടു. ഫയർഫോഴ്സിന്റെ കൈവശമുണ്ടായിരുന്ന മോട്ടോർ ഉപയോഗിച്ച് പുറം ചാലിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും മോട്ടോർ തകരാറിലായതിനാൽ വിജയിച്ചില്ല. ഇതിനിടയിൽ രണ്ട് വാഹനങ്ങളിലെ വെള്ളവും തീർന്നു. വീണ്ടും 20 മിനിറ്റോളം കാത്തിരുന്ന ശേഷമാണ് മറ്റ് രണ്ട് ഫയർ എഞ്ചിനുകൾ സ്ഥലത്തെത്തിയത്. പൈപ്പുകളിൽ പടർന്ന തീയിൽ നിന്നുള്ള പുക 1 കിലോമീറ്റർ ദൂരം വരെ അന്തരീക്ഷത്തിൽ വ്യാപിച്ചു. പൈപ്പിൽ നിന്നും തീ സമീപത്തെ മോട്ടോർ പുരയ്ക്ക് അടുത്തുവരെ എത്തിയെങ്കിലും അപ്പോഴേക്കും വെള്ളം നിറച്ച മറ്റ് ഫയർഫോഴ്സുകൾ എത്തിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അരിമ്പൂർ പഞ്ചായത്ത് ജനപ്രതിനിധികളും നാട്ടുകാരും ഫയർഫോഴ്സിനോടൊപ്പം സഹായത്തിനായി ചേർന്നു. തീപിടുത്തം നടന്ന സ്ഥലത്തേക്ക് പോലീസുകാർ തിരിഞ്ഞു നോക്കിയില്ലെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. തീപിടുത്തമുണ്ടായ ഇതേ സ്ഥലത്ത് അല്പം മാറി ഒരു മാസം മുൻപ് സമാന രീതിയിൽ ചെറിയ തോതിൽ തീപിടിച്ചത് വാട്ടർ അതോറിറ്റിയെ ജനങ്ങൾ അറിയിച്ചിരുന്നു. അലക്ഷ്യമായി പൈപ്പുകൾ ഇട്ടിട്ടു പോകുന്നതാണ് ഇത്തരം അപകടങ്ങൾക്ക് വഴിവെക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അതേസമയം ബണ്ടിനോട് ചേർന്ന് ചിലർ തീയിട്ടതാണ് പടർന്നു പിടിച്ച് പൈപ്പിലേക്ക് വ്യാപിച്ചതെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്.